റൂറൽ അഗ്രികൾച്ചറൽ വർക്ക് എക്സ്പീരിയൻസിന്റെ ഭാഗമായി അമൃത കാർഷിക കോളേജിലെ വിദ്യാർത്ഥികൾ കുറുനല്ലിപ്പാളയം പഞ്ചായത്തിലെ കർഷകർക്കായി വിവിധ വിഷയങ്ങളിൽ പരിശീലന ക്ലാസുകൾ സംഘടിപ്പിച്ചു. പ്രാണികളെയും കീടരോഗങ്ങളെയും നിയന്ത്രിക്കാൻ തദ്ദേശീയ സാങ്കേതിക പരിജ്ഞാന രീതിയായ 3G extract കർഷകർക്ക് പരിചയപ്പെടുത്തി. ഈ ലായനി വിളകളിലെ ദോഷകരമായ പ്രാണികളിൽ നിന്ന് സംരക്ഷിക്കുന്നതിലൂടെ നല്ലൊരു കീടനാശിനിയായി പ്രവർത്തിക്കുന്നു. തമിഴ്നാട് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലെ ഹോർട്ടിക്കൾച്ചർ കോളേജ് ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സ്റ്റാൻഡേർഡ് ചെയ്ത മഞ്ഞളിന്റെ സിംഗിൾ ബെഡ് റൈസോം സാങ്കേതിക വിദ്യ കർഷകർക്ക് പരിചയപ്പെടുത്തി. ചെടികളിലെ വിവിധ മൂലകങ്ങളുടെ അഭാവവും വിഷാംശവും അവയെ എങ്ങനെ നിയന്ത്രിക്കാമെന്നതിനെക്കുറിച്ച് വിശദീകരിച്ചു. മണ്ണ് പരിശോധനയുടെ പ്രാധാന്യവും മണ്ണ് പരിശോധന നടത്താനുള്ള രീതികളും സോയിൽ ഹെൽത്ത് കാർഡിന്റെ ആവശ്യകതയെയും കുറിച്ച് ബോധവൽക്കരണം നടത്തി. ചെറുധാന്യങ്ങളെ വൈവിധ്യമാർന്ന പാരിസ്ഥിതിക സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ കഴിയുമെന്നും കുറഞ്ഞ ജലസേചന ആവശ്യകതയിലും കുറഞ്ഞ പോഷക ഇൻപുട്ട് സാഹചര്യങ്ങളിലും മെച്ചപ്പെട്ട വളർച്ചയും ഉൽപാദനക്ഷമതയും കൃത്രിമ വളങ്ങളിൽ നിന്ന് സ്വതന്ത്രമായ വളർച്ചയും നേടാനാകുമെന്നതിനെക്കുറിച്ചും വിവരിച്ചു. നൂതന കർഷക രീതിയിലൂടെ ചെറുധാന്യങ്ങളുടെ ഉൽപാദനം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചും വിശദീകരിച്ചു. കോളേജ് ഡീൻ ഡോക്ടർ സുധീഷ് മണാലിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളായ ഐഫ, ആതിര, സ്നേഹ, ആയിഷ, ദേവനന്ദ, ജയശ്രീ, പാർവതി, കൃഷ്ണ, നക്ഷത്ര, വരദ, അഭിജിത്ത്, ശ്രീകാന്ത്, അഷദ്, സോന, ദീജന്യ എന്നിവർ പങ്കെടുത്തു.